Audio Jungle.
നമ്മുടെ ഇത് കണ്ടോ, ഇപ്പോൾ ഒരു കാര്യം പിടിക്കാൻ നോക്കിയതാ, കൊമ്പ കയ്യൊക്കെ കയറി ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ. അയ്യോ, ഇപ്പോൾ ഒരു ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പോഴേ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ മഴയാണ്, മഴയാന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസമായിട്ട് പോകുന്നും പിടിക്കുന്നൊന്നുമില്ല. അപ്പം നമ്മളപ്പുറത്ത് പണ്ടാരക്കുളം പാടം, ഞാൻ കഴിഞ്ഞ ദിവസം തപ്പാൻ പോയ ആ പാടം തന്നെ ഇപ്പം മോട്ടർ നടത്തി ഇപ്പം വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടൊന്ന് പോവുക കേട്ടോ. ഒത്ത നമുക്ക് അഞ്ച് കിലോ കിട്ടണം, ഇല്ലെങ്കിൽ നമ്മൾ കറിക്കായാലും പിടിച്ചോണ്ട് പോവുക. അപ്പം അങ്ങോട്ട് പോവുക. അപ്പം ഞാൻ നമ്മുടെ ശങ്കർ ബ്രോവിനെ വിളിച്ച് മൂന്നാല് വട്ടം വിളിച്ച് വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുത്തില്ല. അപ്പം അവൻ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലും പോയി കാണും. കാരണം ഇപ്പം മണി പതിനൊന്നുമായി. അതുകൊണ്ടാണ്, രാവിലെ ആയിരുന്നെങ്കിൽ കിട്ടിയാണ്. അപ്പം അതൊക്കെ ഞാൻ അങ്ങോട്ട് പോവുക. ആ അയാൾ എടുക്കുന്നേ ഉള്ളൂ. ആ എന്നാ അവിടെ പോയാ? ആ ഇത് ഈ തെങ്ങ് കണ്ട, തെങ്ങ്, ആ തെങ്ങാല വരാല്.
അതിൻ്റെ അകത്താണല്ലേ?
സുയിത്ത് ചൂണ്ടയിടാൻ പോവാണോ? സുയിത്ത് രണ്ടു ദിവസമായിട്ട് ചൂണ്ടയിട്ട് ഈ രണ്ട് വരാലുമായിട്ടൊക്കെ വരും.
എവിടെ ചൂണ്ട്?
എവിടെയാ ചൂണ്ടയിടാൻ പോവാ?
മറ്റേ ആണോ?
ആ ആ എന്നിട്ട് ശ്രീമാൻഡൊക്കെ വരും. ഇന്നലെയും വന്നായിരുന്നു. ഇവിടുത്തെ പോക്ക് റിസ്ക് പോക്കാ കേട്ടാ. നമ്മൾ ഈ ചാലാണ് ഇപ്പം തപ്പാനായിട്ട് പോകുന്ന ചാല. നമ്മളെ ഇനിയിപ്പം വീതിയുള്ള ചാല് തപ്പുന്നില്ല, ഇല്ലെങ്കിൽ ഇവിടെ പിന്നെയും വെള്ളം കൂടും. വെള്ളം കൂടിയ പ്രശ്നമാണ്. അത് ഈ തെങ്ങ് കണ്ടോ, ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തോട്ട് വരാൽ കയറും. നമ്മളില്ല അവിടെ ഒന്ന് തപ്പിയേച്ചും ഇവിടെയായിട്ട് വല കൊടുക്കാൻ പോകട്ടെ. ആരോ ഇവിടെ ചൂണ്ടയൊക്കെ ഇട്ട് ഒരു ചൂണ്ട നൂലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കണ്ടില്ല. നമ്മൾ ഐശ്വര്യമായിട്ട് ഇറങ്ങും കേട്ടോ. ഒരു കാര്യം മുട്ടിപ്പോയി. കാര്യം ആ ആണാ കാരി. അടുത്ത കാര്യം, മൂന്നാമത്തെ കാര്യം. ഓ, ഇവിടെ ഒരു കാര്യം മുട്ടി ഇങ്ങോട്ട് മാറി കേട്ടോ. അടുത്ത കാര്യമുണ്ട്. അടുത്ത കാര്യം കലമെടുത്തില്ല, കളിപ്പൂറ്റി. ഏ കാര്യാണ കളിപ്പൂറ്റി, കലമെടുത്തില്ല. ഇതിപ്പോ ഓരോ തപ്പി അവിടെ കൊണ്ടുവന്നിടണം. കലം ഉണ്ടായിരുന്നെ തപ്പി തപ്പി അങ്ങ് പോകായിരുന്നു.
ചെമ്പല്ലിയ. ആ ഇല്ല, സിലോപ്പി ഇല്ല. സിലോപ്പിയൊക്കെ ചത്തുപോയെന്ന് തോന്നുന്നു. ചെമ്പല്ലി എന്താണ് മുട്ടി ഇങ്ങോട്ട് മാറി, കണ്ടില്ല. കാര്യമായിരുന്നു. ഇവിടെയായിട്ടൊരു കാര്യമുണ്ടേ, ആയിട്ടൊരു കാര്യം മുട്ടിയായിരുന്നു, കണ്ടില്ല കണ്ടില്ല. ഇവിടെ ഒരു കാര്യം മുട്ടിയ, ഇവിടെ ഒരു കാര്യം മുട്ടിയിട്ടുണ്ട്. ആ കാര്യമാണെങ്കിൽ പോവുകയും ചെയ്തു. നമ്മുടെ പോയ കാര്യേട്ടാ. എറിഞ്ഞപ്പം താഴെ പോയതാ.
ഇവിടെ ഒരു കാര്യം മുട്ടിയ പോലെ തോന്നി കേട്ടോ. അത് ചെമ്പല്ലിയാണ്, ചെമ്പല്ലി. നമുക്ക് ഒരു കിലോ കാര്യങ്ങളും തപ്പി കിട്ടി ഇപ്പം കേട്ടാ. അതെ കണ്ടോ തപ്പി കിട്ടിയത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് കാര്യം, എട്ട് കാര്യം രണ്ട് ചെമ്പല്ലിയോ. അത് നമുക്ക് വെള്ളത്തിട്ടേക്കാം. നമ്മുടെ ഈ വലയ്ക്ക് കിഴി ഊട്ട വല്ലതും ഉണ്ടോയെന്നറിയാം. ഈ എലി വല്ലതും വെട്ടിയിട്ടുണ്ടോ ഇത് നോക്കണം. നോക്കി വെച്ചാൽ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. നമ്മളിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ നിന്നൊന്ന് ഇങ്ങോട്ടൊന്ന് തപ്പാം. ആ മുഞ്ച അടിയിലൊക്കെ കാരി കാണും ചിലപ്പോൾ. എന്നിട്ട് വേണം നമുക്കിവിടെ വല വെച്ച് കൊടുക്കാൻ. നമ്മുടെ ഇത് കണ്ടോ, ഇപ്പോൾ ഒരു കാര്യയെ പിടിക്കാൻ നോക്കിയതാ, കൊമ്പ കയ്യൊക്കെ കയറി ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ കണ്ട കൊമ്പ് കയറിയിരിക്കുന്നുണ്ട്. ഈ അവസ്ഥ ഇതിനു മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഇത് കൊമ്പിരിക്കുന്ന കണ്ടാ. ഇതെന്തെടുക്കണം എന്നറിയാൻ മേല കേട്ടാ. വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ വേദന കാണും, എന്നാലും നോക്കിക്കേ.
നോക്കിക്കേ, പയ്യെ കയറിയിരുന്ന കൊമ്പതി, കാരിയുടെ കൊമ്പതി. എന്ത് വലിയ കൊമ്പാണെന്നൊന്ന് നോക്കിക്കോ കേട്ടാ. നല്ല സൂപ്പർ വേനയുണ്ട്. ഇത് പൊന്നെ സഹിക്കാൻ മേലാത്ത കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നു നോക്കി. ഈ സമയത്തൊക്കെ നമ്മുടെ ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഈ നെഞ്ചില്ലത് ഇവിടെ ഇവിടം കഴയ്ക്കും. കൈക്കിട്ടാ കുത്തിക്കിട്ടിരിക്കുന്ന പറഞ്ഞാലും നെഞ്ച് കഴയ്ക്കും. ഇവിടെ ഭയങ്കര കഴപ്പലായിരിക്കും നമുക്ക്. നമ്മൾ ഈ ഏറ്റ കുത്ത കേട്ടാ, ഈ ഇടയ്ക്ക് കിട്ടിയ കൂട്ടത്തിൽ ഏറ്റ കുത്താ കിട്ടിയിരിക്കുന്നത്. സോ നമ്മളത് നോക്കുന്നില്ല. നമ്മളതിനേക്കാൾ അഞ്ച് കിലോ വരാൽ ഇവിടെ ഇങ്ങനെ ഒന്ന് ഇവിടെ ഒരു കാര്യം ഇരിപ്പുണ്ട്. ഈ കമ്പിൻ്റെയൊക്കെ ഇടയ്ക്കായിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. ഇപ്പം പിടിച്ച് ഇത് ഇത് ഇടലാണ് പാട് കേട്ടാ. കാര്യം മുട്ടുന്നുണ്ട്, കാര്യം മുട്ടുന്നുണ്ട് കേട്ടാ. ഊ ഊ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. നമ്മളെ രണ്ടാമത് ഇവിടുന്ന് തപ്പിയ കാര്യം ഇത് കേട്ടോ. ആ കാര്യം കൂടെ ഇതിൻ്റെ അകത്തൊന്ന് ഇട്ടേക്കാം. അതിൻ്റെ അകത്തും നമ്മളെ വലയെല്ലാം ഇവിടെ കുത്തിയട്ടെ, വലയെല്ലാം ഇവിടെ കുത്തി പുറകെല്ലാം വലിച്ചൊരു കമ്പൊക്കെ കെട്ടിയിട്ട് നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഈ നെഞ്ചിൻ്റെത് ഇവിടെ കടക്കുന്നുണ്ട്. ആ കുത്തിയ സ്ഥലം, ഇത് കുത്തിയ സ്ഥലം ചെയ്ത് കണ്ട രണ്ട് കൂട്ടം കണ്ട. ഇത് ഇതുവഴിയാണ് കുത്തി, ഇതുവഴിയാണ് കൊമ്പിറങ്ങിയത് കണ്ട. അപ്പം നമുക്ക് കുത്തിയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ മീൻ പിടിക്കാൻ പോണ എല്ലാവരെയും കേട്ടോ, എല്ലാവരെയും കാല് കുത്തുന്നുണ്ട്. അപ്പം ചെറുതായിട്ടൊക്കെ കുത്തി അങ്ങ് പോവും. ചെറുതായിട്ട് കുത്തിപ്പോന്നാലും ആദ്യമായിട്ട് കുത്തി മേടിക്കുന്നവരാണെങ്കിൽ അത് താങ്ങത്തില്ല, അയ്യോ അയ്യോ എന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. പിന്നെ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഈ പണിയായിട്ട് നടക്കുന്നുണ്ട്. ചെറിയ കുത്തൊക്കെ ആണെങ്കിലും പ്രശ്നമല്ല. ഇതിപ്പം വലിയ കുത്താണെങ്കിലും നമ്മൾ ഈ ഒരു വല വെച്ച് അടിച്ച് പൊക്കും എന്തൊക്കെയായാലും. അപ്പോൾ നമുക്ക് ഈ കുത്ത് കിട്ടിയതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നാ അറിയാം, നമ്മുടെ ഈ കൈക്കിപ്പോൾ എന്ത് മീൻ മുട്ടിയാലും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഈ കൈക്ക് മീൻ തപ്പിയെടുക്കാൻ പറ്റത്തില്ല. വരാലായാലും കാരിയായാലും ചെമ്പല്ലിയായാലും തപ്പിയെടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ബുദ്ധിമുട്ട് തോന്നും, കാരണം വേദനയുണ്ട് ഈ കൈ മറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ഇടം കൈക്കുള്ള പരിപാടി പരിപാടിയായിരിക്കും ഇനി ഈ കൈക്ക് തപ്പ് നടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളില്ലേ വല അവിടെയാണ് വെച്ചിരിക്കുന്നത്, നമ്മുടെ മോട്ടോർ വേറെ അതാണ്, അത് റോഡാണ്, റോഡിൻ്റെ അപ്പുറം മോട്ടോർ. അപ്പോൾ അവിടുന്ന് അനക്കി വേണം നമുക്ക് ഇങ്ങോട്ട് വരാൻ കേട്ടോ. ഒത്താ നമുക്ക് രണ്ട് മൂന്ന് കിലോ വരാൽ കിട്ടും. നമുക്ക് നോക്കാൻ തൊക്കെ. നമ്മളെ കലം എടുത്തില്ല, കലം എടുക്കാത്ത കാരണം വലിയ ബുദ്ധിമുട്ടായിപ്പോയി. ഇതിൻ്റെ അകത്താണെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് സൂക്ഷിക്കാൻ താഴത്തോട് ഇട്ടാൽ വെള്ളത്തിൽ താന്നു പോകും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് ഇതിൻ്റെ അടി അനക്കിയപ്പം വരാൽ ചാടിയായിരുന്നു, രണ്ട് ഒന്ന് രണ്ടെണ്ണം ചാടിപ്പോയായിരുന്നു കേട്ടോ. വരാലുണ്ടെങ്കിൽ നമ്മൾ ഈ കൈ അങ്ങ് നീര് വെച്ചങ്ങ് പണ്ടാരം തുടങ്ങിയ ഈ കല്ലിൻ്റെ അകത്തൊക്കെ കാര്യമാണ് കേട്ടോ.
നമുക്ക് ഇവിടെ ഒരു ഉടക്കുവല കിടപ്പുണ്ട്. ഞാൻ ഈ ഉടക്കുവല കാരണം അവിടെ നല്ലപോലെ തപ്പാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് ആ കിടന്ന് തന്നെ ഈ കിഴക്കേ സൈഡും ഈ സൈഡും അവിടെ മുതൽ നമുക്ക് തപ്പിപ്പോകും. ഇവിടെ ഒന്നും നമുക്ക് തപ്പാൻ പറ്റത്തില്ല. അങ്ങും ഒരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം കാര്യ അയ്യോ ഒരു വരാലി അടുപ്പ്. ഓ നമ്മളെ ആ വല പൊക്കാൻ ഒരു ഇച്ചിരി താമസിച്ചപ്പോൾ ഒരു വരാലി അടുപ്പ്. അത് നമ്മൾ കൈ വയ്യായിരുന്നോണ്ട് അത്രയും താമസിച്ചത്. അല്ലെങ്കിൽ ടക്കെന്നും പറഞ്ഞ് പൊക്കിയാണ്. കാരി ചെമ്പല്ലി ചെമ്പല്ലിയൊക്കെ ഇല്ല അങ്ങ് വരെ പോയാൽ നമ്മളിതൊന്ന് ഊരി ഇട്ടിട്ട് ഊരി ഇട്ടിട്ട് ഞാൻ മൂന്ന് വരാക്കണ്ട കിട്ടി. ഒരു നല്ലൊരു വരാ ഉണ്ടായിരുന്നു, അവൻ പൊയ്ക്കളഞ്ഞു. നമ്മുടെ വലയെല്ലാം കുടഞ്ഞു കേട്ടോ. വലയിലെ മീനെല്ലാം നമ്മുടെ നിലത്ത് കിടപ്പുണ്ട്. വലയിൽ കിട്ടിയ മീനെല്ലാം ഇല്ല അങ്ങൊക്കെ നിരക്കി വഴുത്ത്. നമുക്ക് നോക്കാം. ചെമ്പല്ലി ഒന്ന് വരാക്കണ്ണ് ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. പിന്നെയും വലയിൽ പോയി കയറല്.
ചെമ്പല്ലി വരാൽ എവിടെ പോണ? ഇവിടെ ചെമ്പല്ലി ഇല്ലേ പോണു. ഉണ്ട്. നമ്മൾ വല കുടഞ്ഞ അവിടെ അവൻ തത്തിപ്പിടിച്ച് തത്തിപ്പിടിച്ച് നിരച്ച് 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 ഇങ്ങ് പോരുക കേട്ടോ. ഇത് കഴിഞ്ഞ ചെമ്പല്ലി, വേണ്ട ചെമ്പല്ലി. നമുക്ക് ഇപ്പം വലയം കിട്ടിയ മീൻ ഇതാ കേട്ടോ. വല നമുക്ക് അടിച്ചു നോക്കിയിട്ട് വലയം കിട്ടിയ മീനാണിത്. നമ്മൾ കൈക്ക് തപ്പിയ മീൻ അപ്പുറം കിടപ്പുണ്ട് കേട്ടോ. കൈക്ക് കിട്ടിയ മീനുകളുണ്ട്. അപ്പോൾ അവനെ കൂടെ ഒന്ന് നമുക്ക് ഇങ്ങോട്ടൊന്ന് എടുക്കാം. നമുക്ക് തപ്പിക്കിട്ടിയ കാര്യം തപ്പിക്കിട്ടിയ കാര്യം രണ്ട് ചെമ്പല്ലിയും ബാക്കി കാര്യമാണ്. ചെമ്പല്ലി ഒന്ന് രണ്ട് വരാത്താണ്. അപ്പോൾ അതാണ് നമുക്ക് ഇപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടിയത് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയെന്ന് നോക്കും, വെക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഒരു കൊല്ലം അവിടെ വെച്ച് നോക്കും, ഇല്ലെങ്കിൽ അങ്ങ് പോകും. കാരണം കൈ ശകലം പ്രശ്നമായിട്ടുണ്ട്. ഈ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ മേല. അങ്ങോട്ട് പോയി നോക്കും, അവിടെ വല വെക്കാൻ എന്തെങ്കിലും ചാൻസാ, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഉണ്ടെന്ന് നോക്കും. വെള്ളം കൂടുതലാണെങ്കിൽ, വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കും, ഇല്ലെങ്കിൽ വെള്ളം കൂടുതലാണെങ്കിൽ നമ്മളങ്ങ് പോകും. അപ്പോൾ അപ്പാപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ കണ്ടല്ലോ, ഒരു ഒരു കിലോ ഒരു കിലോ കാര്യമുണ്ട്, ഒരു കിലോ ചെമ്പല്ലിയുണ്ട്, അര കിലോ വരാലുമുണ്ട്. അതാണ് നമുക്കുള്ളത്.
ഓ വരാൽ തപ്പാൻ പറ്റത്തില്ല.
ഇനിയിപ്പം
ആ സൈഡിൽ ഉടക്കോലിട്ടിരിക്കുന്നു.
ആ ഉടക്കോല പറിച്ച് കരക്കോട്ട് വെച്ചില്ല.
ആ ആ തെങ്ങിൻ്റെ അടിയിലാണ് ഒന്നൂറ്റമുള്ള വരാലിരിക്കുന്നു.
ഞാൻ വരാൽ ആ ഉടക്കോല വാരി അങ്ങോട്ട് കരക്കോട്ടിടാൻ ഇത് പിന്നെ
ആ
ഉറപ്പില്ല.
ആ കൂടി ഇങ്ങനെ വെച്ചത്.
രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് കിലോ കാര്യമുണ്ട് ഇല്ലേ?
കാരി പിടിച്ചേനെ, പക്ഷെ ഒരു കൊമ്പ് കയറി കയ്യിൽ ഒടിഞ്ഞു പോയി. ഊരിയേ ഇത് തന്നെ അപ്പാപ്പിയുടെ ആശാന്മാരെല്ലാവരും കേട്ടാ. കല്ലിൻ്റെ പണി അപ്പാപ്പിയെ പഠിപ്പിച്ച ആൾക്കാരെല്ലാവരും. ഇത് സുരേഷണ്ണ, ഇതാ സുരേഷണ്ണ ആയിരുന്നു നമ്മുടെ സബ്ബൻ. പിന്നെ അപ്പ നമ്മളെ സ്വാമി അണ്ണ കേട്ടോ. ഇവരെല്ലാവരും നമ്മുടെ മിക്ക വീഡിയോയിലും ഇവരുള്ളതാ കേട്ടാ. നമ്മുടെ പണ്ടാരക്കുളത്ത് വന്ന് മീൻ പിടിക്കുന്ന എല്ലാ വീഡിയോയിലും ഇവരുള്ളതാ. ഇന്ന് കൂട് നോക്കിയിട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എങ്ങോട്ട് പോവാ അണ്ണാ?
ഇത്
എവിടെ
എവിടെ അടിയന്തരമാണ് പതിനാറ്
പതിനാറ്.
എവിടെ?
അവിടെ സാബുവിൻ്റെ ഷാപ്പിൻ്റെ അപ്പുറത്തെ വളവില്ല,
ആ ചെങ്ങള സാബുവിൻ്റെ.
ആഹാ ആഹാ, അങ്ങ് നടക്കട്ടെ, ഞാനും വിട്ടേക്കോ.
എൻ്റെ തൊട്ട് പോട്ടെ.
ചിലപ്പോഴേ ഇറങ്ങത്തുള്ളൂ അണ്ണാ, കൈ പോസ്റ്റ്.
ആ
ആ അതാ പറഞ്ഞ, ഈ കൈക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും മുട്ടിയാലും പിടിക്കാൻ പറ്റത്തില്ല. ഡോ ഒരു രണ്ട് കിലോ കാര് തപ്പി പിടിക്കാൻ പറ്റിയാനേടാ, ചുമ്മാ ഇട്ടാ തപ്പി പിടിക്കാൻ പറ്റിയാനെ. പക്ഷെ ആ കൊമ്പൊടിഞ്ഞ കയ്യിലായിരുന്ന കാരണേ നമുക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതായിപ്പോയി, തപ്പാൻ പറ്റിയില്ല. ഒന്ന് ഇവിടെ ഇവരുടെ ഈട്, അപ്പുറം ഉടക്കോലയിട്ടിരിക്കുക അപ്പുറം. എടാ ആ ഒന്നൊറ്റം വരാനുള്ളതേ, ആ തെങ്ങ് കണ്ടാ സുനിലേ, ആ തെങ്ങിൻ്റെ അടിയിലാണ് ഒന്നൂറ്റം വരാനുള്ളത്. ആ സൈഡിൽ ഉടക്കോല ഇട്ടിരിക്കുന്ന കാരണം നമുക്ക് തപ്പാനും പറ്റില്ല. അണ്ണൻ ഉടക്കോല എടുക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു വാഴ്ച പറ്റി.
നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു, പുള്ളി എടുത്ത് മാറ്റിയാണ്.
ആ തെങ്ങിൻ്റെ അടിയിലാ ഉള്ള വരാൽ. പിന്നെ
അങ്ങനെ ഒരു പണി കിട്ടിയല്ലേ.
ഇനിയിപ്പോൾ ഈ കയ്യാൽ എന്ത് മുട്ടിയാലും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? മരച്ചു പോയി. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വിട്ടേക്കുക. അല്ലെങ്കിലും കിട്ടിയത് വല്ലതും കറിക്ക് കറി വെക്കാനായിട്ട്.
ഇതാണ് നമ്മുടെ രഞ്ജി ചേട്ടൻ.
നമ്മളെ നമ്മുടെ മീൻ സന്ദീപ് വന്ന് നമ്മുടെ മീനൊന്ന് കാണിച്ചു കൊടുത്തത് സന്ദീപേ.
ഇതാ മീൻ,
നമ്മൾ ഈ മീനെല്ലാം അഞ്ഞൂറ് രൂപയ്ക്ക് കേട്ടോ. അത് രഞ്ജിഷ് ചേട്ടന് കൊടുത്തിരിക്കുക കേട്ടോ. രഞ്ജിഷ് ചേട്ടൻ, രഞ്ജിഷ് ചേട്ടൻ. ആ
ഞാനല്ലേ?
അല്ല, ക്യാമറ നമ്മൾ പറയുമ്പോ ക്യാമറ അവിടെ വന്നില്ലെങ്കിലേ
ഇതാണ് രഞ്ജി ചേട്ടൻ. ഇതാണ് റെയ്സ്ക. ഇവിടെ ഫോണും ചെയ്ത് നിൽക്കുന്നതാണ് റെയ്സ്.
ഇവിത്തെ തന്നെ വെള്ളത്തിൽ ഇട്ടാ പോരെ സന്ദീപ്?
ആ, ഇത് അങ്ങനെ തന്നെ വെള്ളത്തിലിട്ടാൽ മതി.
അച്ചായ അച്ചായ ഒരു ശകലം നൂലിങ്ങ തരാം. ആ അവിടെ അവിടെ ഒരു കീറലുണ്ട്, ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പൊ ആ പൊട്ടല് ഒന്ന് കെട്ടി കിട്ടേക്ക, ഇല്ലെങ്കിൽ പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ച ആള്
ഇതാ ഇതുപോലെ ചാടിപ്പോകൂല്ലേ?
ചെന്ന് വല പൊക്കി നോക്കാൻ നേരത്ത് നൂറ് രൂപയുടെ മീനെങ്കിലും ഇല്ലെങ്കിൽ.
ഇതിപ്പോ ചാടിയതല്ലേ?
ആ എവിടെ ഇടുന്നു? നിങ്ങളെ മറ്റാ ഇവിടുത്തെ
മീനെല്ലാം ഓടിക്കളിക്കട്ടെ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പള്ളാത്തുരുത്തി ആറ്റേന്ന് ഓടി കളിക്കട്ടെ അല്ലേ Appappi? ഏ?
ആ ഓടിക്കളിക്കട്ടെ. നമ്മളെ മീനെല്ലാം വെള്ളത്തിൽ ഇട്ടേച്ച് കേട്ടോ. അവിടെ വെള്ളത്തിൽ ഇട്ടിരിക്കുക. വെള്ളത്തിൽ ഇട്ടേച്ച് നമ്മളിനി പോവുക. ഇനി അടുത്ത കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയിട്ടേക്കുവാ.